സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം ജൂൺ 9 മുതൽ ജൂലൈ 31 വരെ. ജൂലൈ 31 അർദ്ധരാത്രി വരെയുള്ള 52 ദിവസം ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തുകയാണെന്ന് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. അതേപോലെ കടൽ മത്സ്യം കഴിക്കുന്നതിൽ ആശങ്ക വേണ്ടെന്നും ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, സംസ്ഥാനത്ത് ജൂൺ 9 മുതൽ ജൂലൈ 31 വരെയാണ് ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ kerala തീരത്ത് മീൻ പിടിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മത്സ്യങ്ങളുടെ പ്രജനന സമയമായതുകൊണ്ട് തന്നെ ഈ സമയത്ത് വലിയ വള്ളങ്ങൾ, അതോടൊപ്പം തന്നെ വലിയ ബോട്ടുകൾ എന്നിവയിലെ മത്സ്യബന്ധനമാണ് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ, കട്ടമരം തൊഴിലാളികൾ, അവർക്കൊന്നും വിലക്ക് നിലവിൽ ഏർപ്പെടുത്തിയിട്ടില്ല. നിലവിൽ വലിയ ബോട്ടുകൾക്ക് വലിയ യാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മീൻ പിടിക്കുന്നവർക്ക് മാത്രമാണ് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. മത്സ്യങ്ങളുടെ പ്രജനന സമയമായതുകൊണ്ട് തന്നെ ജൂൺ 9 മുതൽ ജൂലൈ 31 വരെ kerala തീരത്ത് മീൻ പിടിക്കാൻ പാടില്ല എന്നാണ് ഇപ്പോൾ സർക്കാരിൽ നിന്നും അല്ലെങ്കിൽ ഫിഷറീസ് വകുപ്പിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. കടലിൽ നിന്നുള്ള മത്സ്യം കഴിക്കാം, നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അതിനോടൊപ്പം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. രോഹിണി.
ശരി, ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.